ഇക്കാര്യത്തിൽ കടമെടുപ്പ് പരിധിയിൽ കേരളത്തിന്റെ ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടതൊന്നും ഒരു വിജയമായിട്ടൊന്നും കരുതാൻ കഴിയില്ല. കാരണം കടമെടുക്കുന്നതിനാണല്ലോ കോടതിയിൽ പോയത്. കടമെടുത്ത് കൂടുതൽ തുക കേരളത്തിലേക്ക് കൊണ്ടുവരാനും ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന വലിയ പ്രതിസന്ധി, അതിൽ കെടുകാര്യസ്ഥത ഉണ്ടെന്നുള്ളത് നാട്ടുകാർക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. നാട്ടുകാർ ബുദ്ധിമുട്ടുന്നുമുണ്ട്. അതിൽ കേന്ദ്രത്തെ പഴിച്ചുകൊണ്ടിരിക്കുന്നു, കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം കടമെടുക്കാൻ അനുവദിക്കുന്നതേയില്ല, അയ്യോ ഞങ്ങളുടെ കൈ കെട്ടിയിട്ടേ എന്നായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കോടതി തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കോടതി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട വാചകം ഇതാണ്: we are unable to accept the argument of the plaintiff at the interim stage that there is fiscal space of unutilised borrowing of either uh, I N R uh, ten thousand seven hundred twenty-two crores as was orally prayed during the hearing, or I N R twenty-four thousand four hundred thirty-four crores which was the borrowing claimed in the negotiations with the union. ഇത് ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ കോടതി ഇടപെടലിലൂടെ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി കോടതിയിൽ പോയത് കൊണ്ടാണ്, അല്ലെങ്കിലും ആ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് എന്ന് പറയുന്നത് കേരളത്തിന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി അനുസരിച്ച് കിട്ടേണ്ട തുകയാണ്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടി എന്നുള്ളത് തന്നെയാണ് കോടതി പറയുന്നത്. ഇന്ന് പോയത് എന്തിനാണ്, അല്ലെങ്കിൽ ഇന്ന് പ്രതീക്ഷിച്ചത് എന്താണ്? ഇന്ന് പ്രതീക്ഷിച്ചത് ഇടക്കാല ആശ്വാസമാണ്. ഒരു ഇടക്കാല ആശ്വാസവുമില്ല. മാത്രമല്ല ഭരണഘടനാ ബെഞ്ച് ഇനി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് രൂപീകരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ പരിധിയിൽ എന്തായാലും കിട്ടില്ല. ഇനി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് അതിൽ ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദ പ്രകാരം കടമെടുപ്പ് പരിധി തീരുമാനിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യം ചെയ്യൽ കോടതിയിൽ ഉണ്ടായിട്ടില്ല. അത് ചെയ്യാൻ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല. വലിയ വിശാരദന്മാരൊക്കെ കൂടിയിരുന്ന് ആലോചിച്ച് നിയമോപദേശമൊക്കെ എടുത്ത് പോയതാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഈ കാര്യം അവിടെ ചെയ്തിട്ടില്ല എന്നതും ഇന്ന് വ്യക്തമാവുകയാണ്. അതായത് അടിയന്തര ആവശ്യമുണ്ട് കേരളത്തിന്, പക്ഷേ അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡിലേഡ് പ്രോസസ്സാണ്, അത് സമയമെടുക്കും. അതിൽ പരിശോധിക്കാൻ പോകുന്നത് അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള തർക്കം, അത് ഈ അനുച്ഛേദ പ്രകാരം എങ്ങനെയാണ് ഈ വിഷയത്തിൽ കടമെടുപ്പ് പരിധി തീരുമാനിക്കേണ്ടത്, പിന്നെ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് അതെങ്ങനെയാകണം, അതിനുവേണ്ട മാനദണ്ഡങ്ങൾ എങ്ങനെ, ഏതൊക്കെ രീതിയിലുള്ള മാനദണ്ഡങ്ങളാണ് വെക്കേണ്ടത്, പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ എടുക്കാത്ത പണം അവിടെയുണ്ട്, ആ പരിധി ഇതിലേക്ക് കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ധനകാര്യ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയെ ബാധിക്കുന്നത്, അങ്ങനെയുള്ള വിശാലാർത്ഥത്തിലുള്ള പരിഗണനയാണ് ഭരണഘടനാ ബെഞ്ചിന്റെ മുന്നിലേക്ക് വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അല്ലാതെ കേരളം ഇപ്പോൾ ആവശ്യപ്പെട്ടതുപോലെ ഈ പറയുന്ന ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടി രൂപ കേരളത്തിന് കൊടുത്തേക്കൂ എന്നൊന്നുമല്ല ഭരണഘടനാ ബെഞ്ച് വിധിക്കാൻ പോകുന്നത്. അപ്പോൾ article one thirty one and two ninety three ഇതിന്റെ രണ്ടിന്റെയും ഇന്റർപ്രിട്ടേഷനാണ് ഭരണഘടനാ ബെഞ്ചിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിന് തിരിച്ചടിയായത് എന്താണ് എന്ന് കൂടി പറയണം. അത് doctor T M Thomas Isaac ധനമന്ത്രിയായിരുന്ന കാലത്തെ എടുത്ത അധിക കടമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എടുത്ത അധിക കടമാണ് കേരളത്തിന് തിരിച്ചടിയായത്. അതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതേ ധനമന്ത്രി ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ ആ doctor T M Thomas Isaac എടുത്ത, അല്ലെങ്കിൽ തോമസ് ഐസക് ധനമന്ത്രി ആയിരിക്കുമ്പോഴുള്ള മിസ്മാനേജ്മെന്റ് ആണ്, അല്ലാതെ ഇപ്പോഴത്തെ കെ എൻ ബാലഗോപാലിന്റെ മിസ്മാനേജ്മെന്റ് അല്ല. പിന്നെ സബ്സ്റ്റാൻഷ്യൽ റിലീഫ് ഞങ്ങൾ തന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ അതിനുള്ള ഉത്തരവ് വന്നു കഴിഞ്ഞു. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കേരളത്തിന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നത് കേരളം ഡിസേർവ് ചെയ്യുന്നതാണ്, അത് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ടതാണ്, അത് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി സബ്സ്റ്റാൻഷ്യൽ റിലീഫ് അല്ലെങ്കിൽ ഇടക്കാല ആശ്വാസം എന്ന് പറഞ്ഞ് കോടതിയിലേക്ക് പോയിട്ട് കാര്യമില്ല എന്നത് കോടതി വ്യക്തമാക്കുന്നു. പിന്നെ കണക്കിലെ പൊരുത്തക്കേട്, ഓരോ തവണയും ഓരോ കണക്കാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഓറലി പറഞ്ഞ ഈ അൺയൂട്ടിലൈസ്ഡ് ബോറോയിങ്ങിനെ കുറിച്ച് പറയുന്നത് പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. നെഗോസിയേഷൻസിൽ പറയുന്നത് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടിയാണ്. ഇവിടെ കേരളത്തിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എത്രയാ? അതും മറ്റൊരു കണക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ കണക്കിലെ പൊരുത്തക്കേടൊക്കെ ഇനിയും കടമെടുക്കാൻ അവകാശമുണ്ട് എന്നുള്ള കേരളത്തിന്റെ വാദം പൊളിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ കേരളത്തിലെ ധനകാര്യ മാനേജ്മെന്റിൽ കെടുകാര്യസ്ഥത ഇല്ല എന്നൊന്നും കോടതി പറഞ്ഞിട്ടൊന്നുമില്ല. അതിനകത്തെ ഇഫും ബട്ടുമൊക്കെ ചൂണ്ടിക്കാണിച്ച് അതിനെ നമ്മൾ നെഗേറ്റ് ചെയ്യാൻ നിൽക്കുക, അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ കടപരിധിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ വെട്ടിക്കുറച്ചത്. അതും കൃത്യമായ ആ ഉത്തരവ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയാണ് അധിക കടമായി എടുത്തിരിക്കുന്നത്. ഇത് ആ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, അത് കിഫ്ബിയിലൂടെ മാത്രം എടുത്ത കടമാണ്, അതും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റു മാർഗങ്ങളിലൂടെയും സംസ്ഥാനം കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ പതിനാലാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ എടുത്ത കടം പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ വെട്ടിക്കുറയ്ക്കാൻ കഴിയില്ല എന്നുള്ള കേരളത്തിന്റെ വാദമൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്. അതായത് എത്ര വീതമാണ് കടപരിധിയിൽ വെട്ടിക്കുറവ് വരുത്തിയത് എന്ന് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ശരി
കേന്ദ്രം പറഞ്ഞിരിക്കുന്ന വാദം ഇതാണ് അവിടെ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഫിനാൻഷ്യൽ ഇയറിൽ nine thousand one hundred and ninety seven point one five, twenty two twenty three thirteen thousand sixty seven point seven eight, ഈ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ ഇയറിൽ നാലായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് ഏഴ് രണ്ട് കോടി. ഇത്രയുമാണ് കടപരിധിയിൽ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്.
ശരി
അപ്പോൾ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ വെട്ടിക്കുറവ് ഉണ്ടായിരിക്കുന്നത് കേരളത്തിന്റെ മാത്രം അല്ലെങ്കിൽ കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെ സംഭവിച്ചതാണ്.
ശരി
അപ്പോൾ ഇക്കാര്യത്തിൽ തിരിച്ചടി തന്നെയാണ് നേരിട്ടിരിക്കുന്നത്.
ശരി doctor Arun.
Meet the editors.